കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യവ്യാപകമായി നടത്തിയ പണിമുടക്കിൽ പത്രപ്രവർത്തക യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടത്തിയ പണിമുടക്കിന് പിന്തുണയുമായി പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെയും കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിൽ ആലപ്പുഴ പ്രസ് ക്ലബിന് മുന്നിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. എ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് റോയി കൊട്ടാരച്ചിറ അധ്യക്ഷത വഹിച്ചു. കെ എൻ ഇ എഫ് ജില്ലാ പ്രസിഡന്റ് ആർ നാരായണൻ നായർ, ജില്ലാ secretary C G Mathew, vice president Arunkumar, Judish Jyothikumar, Febin Joshi, K J Cletus എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടന്റെ കോളനി എന്നുള്ള തരത്തിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് നടപ്പിലാക്കിയ എല്ലാ നിയമങ്ങളും അവരുടെ കോളനി രാജ്യങ്ങളിൽ നടപ്പിലാക്കിയിരുന്നു. നമ്മുടെ രാജ്യത്തും ആ സ്ഥിതി ഉണ്ടായിരുന്നു. അതാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറിൽ ട്രേഡ് യൂണിയനുകൾ രജിസ്റ്റർ ചെയ്യാനും തൊഴിലാളിക്ക് അവരുടെ പരാതികൾ ഉന്നയിക്കാനും അതിന്മേൽ നിയമപരമായ സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ ഉണ്ടായത്. എന്നാൽ കോവിഡിന്റെ നാളുകളിൽ നാല് പേരൊന്നിച്ചു കൂടാൻ പാടില്ല എന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞിരുന്ന ഘട്ടത്തിലാണ് നാനൂറിലധികം പേരെ സമ്മേളിപ്പിച്ചുകൊണ്ട് കർഷകർക്കെതിരായും തൊഴിലാളികൾക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിയത്.